Thrissur ചെന്ത്രാപ്പിന്നിയിൽ മിഠായി കവർ കൊണ്ട് വിദ്യാർത്ഥികൾ നിർമ്മിച്ച ക്രിസ്മസ് ട്രീ ശ്രദ്ധേയമായി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി വ്യത്യസ്ത ക്രിസ്മസ് ട്രീ ഒരുക്കിയത്.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
സ്കൂൾ അങ്കണത്തിൽ കുട്ടികൾ വലിച്ചെറിഞ്ഞിരുന്ന മിഠായി കവറുകളാണ് വ്യത്യസ്തമായ ക്രിസ്മസ് ട്രീയായി മാറിയത്. സ്കൂൾ മുറ്റത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് 6 മാസങ്ങൾക്ക് മുൻപ് കുട്ടികൾ തന്നെ മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചിരുന്നു. ഇത്രയും മിഠായി കവറുകൾ എന്തു ചെയ്യുമെന്ന ചിന്തയാണ് ഒടുവിൽ ക്രിസ്മസ് ട്രീ എന്ന ആശയത്തിലേക്ക് എത്തിയത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദ്യം ശേഖരിച്ച പ്ലാസ്റ്റിക് കവറുകളിൽ നിന്നും മിഠായി കവറുകൾ മാത്രം വേർതിരിച്ചാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. സ്കൂൾ അങ്കണത്തിൽ നിന്നും ശേഖരിച്ചത് 100 കിലോയോളം മിഠായി കവറുകളായിരുന്നു. ഇതുകൊണ്ടാണ് 30 അടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. ഒരാഴ്ചയോളം സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇത്രയധികം മിഠായി കവറുകൾ ക്യാമ്പസുകളിൽ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നും അതിന്റെ ഭീകരത മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയതെന്നും പ്രിൻസിപ്പൽ ശ്രീജിഷ്, അധ്യാപകൻ ശ്രീകാന്ത് എന്നിവർ പറഞ്ഞു.
ഉപയോഗിച്ച് കളഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ, പ്രത്യേകിച്ച് മിഠായി കടലാസിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ കവറുകൾ, അതിൻ്റെയൊക്കെയും ഭാഗം ശേഷിപ്പുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. മാഷും കുട്ടികളും കൂടി കുറച്ച് കാലത്തെ പ്രയത്നഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
Sometimes the least will be the most important എന്ന് പറയും. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്ന ഈ സാധനം പോലും ഇത്രത്തോളം പൊള്യൂഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് എല്ലാവരെയും അറിയിക്കുക, ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്റ്റലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും സ്കൂളിൽ ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. kairali news, Thrissur.